പ്രതീക്ഷയൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് അദ്ദേഹം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അതുപോലെ തന്നെ എല്ലാവരും തന്നെ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സിനിമയുടെ ഏറ്റവും വലിയൊരു ഘടകമാണ്. ഒരു പ്രൊഡ്യൂസർ ഉണ്ടെങ്കിലേ ഈ സ്വപ്നങ്ങൾ, ഒരു പുതിയ ബാനർ, ധാരാളം നല്ല സിനിമകൾ മലയാളത്തിന് സംഭാവന ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പാണെന്ന് അവരെ പരിചയപ്പെടുത്തിയപ്പോഴും കണ്ടപ്പോഴൊക്കെ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്താ ദീർഘമായ ഒരു പ്രഭാഷണത്തിനോ പ്രസംഗത്തിനോ നിൽക്കുന്നില്ല. സിനിമയാണ്. ഇനി ഇവരുടെ അല്ലെങ്കിൽ ഈ സംവിധായകൻ്റെ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്ററുടെ മൊത്തം ആൾക്കാരുടെ ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ പ്രതിഫലനമാണ്, അതല്ലെങ്കിൽ അതിനൊരു വിഷ്വൽ.
സംവിധായകൻ്റെ, ഇപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സംവിധായകൻ്റെ ആദ്യത്തെ സിനിമ, നിർമ്മാതാവിൻ്റെ ആദ്യത്തെ സിനിമ, എഴുത്തുകാരൻ്റെ ആദ്യത്തെ സിനിമ, അതിൻ്റെ ആകാംക്ഷ എല്ലാവരുടെ മുഖത്തുണ്ട്. പിന്നെ ഇത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഫീലാണ് കിട്ടുന്നത്. കാരണം ഇങ്ങനെ ഒരു ആരവങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ജനക്കൂട്ടത്തിനിടയിൽ നമുക്ക് ആദ്യത്തെ ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ചിത്രം വലിയ വിജയം നേടും എന്ന് പ്രതീക്ഷിക്കുന്നു, ആശംസിക്കുന്നു. ഇതിൻ്റെ നിർമ്മാതാവായിട്ടുള്ള ജുനൈസ് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ ഞങ്ങളുടെ റെസ്റ്റോറൻറ്റ് ദേഫുട്ട് ജിദ്ദയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ജുനൈസാണ്. അതിനു മുമ്പോട്ടുള്ള സൗഹൃദമാണ്. പിന്നെ രജീഷിനെ എനിക്കറിയാം. രജീഷ് ആയിട്ട് ഒരുപാട് സ്റ്റേജ് ഷോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഏറ്റവും അടുത്ത ആ സൗഹൃദങ്ങളിൽ നിന്നുകൊണ്ട് വലിയ വിജയമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.